ഈ പള്ളി ഇതേപോലെ അച്ഛന്മാരെ, അച്ഛന്മാരെ, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ അനുഭവിച്ചില്ലെങ്കിൽ നോക്കിക്കോ അച്ഛന്മാരെ. ഈ അതിരൂപത കൂടെ എങ്ങനെ ആക്കിയത് നിങ്ങളല്ലേ? ഞങ്ങൾക്ക് കുർബാന അർപ്പിക്കണ്ടേ? ഞങ്ങൾക്ക് കുർബാന അർപ്പിക്കണ്ടേ? അച്ഛൻ എത്ര നാളായി സഹിക്കണേ?
Leena, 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 Leena.
നിങ്ങൾ നോക്കിക്കോ, അനുഭവിച്ചില്ലെങ്കിൽ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, അച്ഛന്മാരെ നോക്കിക്കോ. ഞങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഒരു കുർബാന അർപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾ ഈ ആൾക്കാരെ മുഴുവൻ തല്ലിക്കൊല്ലുന്നു.
പ്രാർത്ഥന നടക്കണം അവിടെ. പോയി നോക്ക്, പോയി നോക്കണം. പോയി വാ, കാവലിരുന്ന് നോക്ക്.
നിങ്ങൾ അനുഭവിച്ചില്ലെങ്കിൽ നോക്കിക്കോ. എന്റെ ഇതുവരെയുള്ള സഹനം കൊണ്ട് ആ കർത്താവേ, ആകാശം വരെ ഇറങ്ങി വരണമേ. ഈ ദുഷ്ടനായ ശിക്ഷിക്കാൻ നീ ഇറങ്ങി വരണമേ.
പ്രാർത്ഥനയിൽ ഹല്ലേലൂയ പറ.
കർത്താവേ, ഞാൻ ഇന്നുവരെ സഹിച്ച എല്ലാ സഹനങ്ങളും കാഴ്ചവെച്ച് പറയാം, ആകാശത്തിൽ എനിക്ക്
നിനക്കെല്ലാരും വിളിക്കാം. നീ വിളിച്ചത് എത്ര പ്രാവശ്യം വിളിച്ചേക്കണം?
നിന്നെ വിളിച്ചില്ല. നീ പോടാ. നീ പോടാ. രണ്ട് കോടതി ഉത്തരവുകൾ ലംഘിച്ച്
ആ ബസ്സിൽ കയറാനോ? ആ ബസ്സിൽ കയറുന്നോളാം.
ഞാനും വന്നവനാ. നീ അധികം വർത്താനം പറയണ്ട. പിന്നെ നീ എന്ത് പറഞ്ഞു? ഞാൻ ഇടവക്കാരനാണോ? നീ നോക്കണ്ട.
ആവട്ടെ, വയറച്ചോട് വയറുന്ന
നിന്റെ കാര്യം നീ നോക്കിയാൽ മതി. എനിക്കിട്ടുണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടാ.
എന്നോട് ഇടപെടാതെ വിളിച്ചാലേ ഞാൻ പറഞ്ഞത്.
കോടതി വിധി നിലനിൽക്കെ ഇന്ന് മങ്ങാട്ടച്ചൻ അവിടെ ഒരു ടെമ്പററി ഷെഡ് ബസിലിക്ക പള്ളിയുടെ പരിസരത്ത് കെട്ടാനായിട്ട് തീരുമാനിച്ചതിൻ്റെ ഒരു ചേതോവികാരം നമ്മളെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളുടെയൊക്കെ സാധാരണ കുടുംബങ്ങളിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? എത്ര കോടീശ്വരന്മാരാണെങ്കിലും ഇതുപോലെ പണം ദുർവ്യയം ചെയ്യാൻ നമ്മളാരും തയ്യാറാകത്തില്ല. കാരണം പണത്തിന് വില കൽപ്പിക്കുന്നവരാണ് നമ്മൾ, ആ മൂല്യബോധമുള്ളവരാണ് നമ്മൾ. വെറുതെ ഇതുപോലെ കോടതി വിധി ഉള്ളിടത്ത് അതിനെ മറികടന്നുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്ത് ഇതുപോലത്തെ ഒരു കൺസ്ട്രക്ഷന് നമ്മൾ തയ്യാറാകത്തില്ല. ഇപ്പം നോക്കണം, 20 ലക്ഷം രൂപയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ കെട്ട് ഒരു കൺസ്ട്രക്ഷൻ ടെമ്പററി ആയിട്ട് പള്ളിക്ക് പകരം ഒരു ഹോള് മാതിരി ഉണ്ടാക്കി അതിനകത്ത് പരിപാടികളെല്ലാം നടത്താൻ തീരുമാനിച്ചാൽ അത് നടക്കുകയില്ലെന്നുള്ള ആ അറിയാമായിട്ട് പോലും കോടതിയെ പോലും ധിക്കരിച്ചുകൊണ്ട് സ്വന്തം സഹോദരന്മാരോട് സിനഡിൻ്റെ തീരുമാനങ്ങളെ അനുസരിക്കാൻ മടിയായതുകൊണ്ട് ധിക്കാരപരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം ഈ പണം ഇവരുടെ അല്ലല്ലോ, ഈ നേർച്ചപ്പണത്തിൽ നിന്ന് കിട്ടുന്ന കാശല്ലേ. ഇത് നമ്മൾ കേട്ടിട്ടില്ലേ, കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. അവർക്ക് എന്നാന്നേ, ഇത് അവരുടെ ആരുടെയും പോക്കറ്റിൽ നിന്ന് പോകത്തില്ലല്ലോ, അവരുടെ കുടുംബസ്വത്തിൽ നിന്നല്ലല്ലോ ഇതൊക്കെ പോകുന്നേ. അപ്പം അതുകൊണ്ട് അവർക്ക് ഇതിനെക്കുറിച്ച് ഒരു അല്പം പോലും ലജ്ജയോ ഒരു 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 ഉളുപ്പെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുമോ? ഇതാണ്ട് വലിയ മുതലാളിയെ പോലെ അവിടെ നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ, വൈക്കത്ത് പറമ്പനും മങ്ങാട്ടച്ചനും ഒക്കെ നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ഇവരേതാണ്ട് ഒരു കോടികൾ സമ്പാദിച്ചിട്ട് നിൽക്കുന്ന നിപ്പ് മാതിരിയാ. 10 പൈസ ഇവന്മാർക്ക് വരുമാനമില്ല. ഈ നേർച്ചപ്പണം എടുത്തുകൊണ്ട് വേണം ഈ ഈ ഈ കപടതയും ഈ അഹങ്കാരവും ദുഷ്ടതയും കാണിക്കാനായിട്ട്. എന്നിട്ട് അവിടെ നിപ്പ വലിയ അഹങ്കാരികളെ പോലെ അവിടെ നിന്നോണ്ട് നിങ്ങൾ പള്ളിക്കകത്ത് കയറിയാ ഞങ്ങൾ ഇപ്പുറത്ത് വേറെ ഓളുണ്ടാക്കൂടെ എന്നുള്ള മട്ടില് അഹങ്കാരത്തോടെ അവിടെ നിന്നോണ്ട് എന്നിട്ട് അവസാനം എന്തായി, എല്ലാം കൂടെ അഴിച്ചു പെറുക്കി കൊണ്ടുപോകേണ്ടി വരിക. അല്പമെങ്കിലും നാണമുണ്ടോ? അല്പമെങ്കിലും നാണമുണ്ടോ? വല്ലവൻ്റെയും പൈസയല്ലേ നേർച്ചപ്പണം? ആൾക്കാരിടുന്ന നേർച്ചപ്പണത്തിൽ നിന്ന് ഇതുപോലെ ലക്ഷങ്ങളെടുത്ത് ചിലവാക്കാനായിട്ട് അല്പം പോലും ആലോചിക്കാതെ ചെയ്യാനായിട്ട് ഒരു സ്വല്പം ഉളുപ്പ് വേണ്ടേ? എന്താ പറയുക, ഇത് കൂടുതൽ എന്നാ പറയണേ? പറഞ്ഞിട്ട് എന്നാ കാര്യം?